anaga പൂരനഗരിയിൽ നിന്നും ഏഷ്യാനെറ്റിന്റെ അഭിനയ കളരിയിലേക്കെത്തിയ പെൺകുട്ടി anaga. ചെറുപ്രായത്തിൽ തന്നെ നാടകാരങ്ങിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച anaga ഇക്കഴിഞ്ഞ സംസ്ഥാന കേരളോത്സവത്തിലും സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലും മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് best actor എന്ന പേരിലുള്ള നാടകത്തിലെ പ്രകടനത്തിനായിരുന്നുവെന്നത് തികച്ചും കൗതുകകരം. Mammootty the best actor അവാർഡിന്റെ അവസാന റൗണ്ടിൽ അനഘയെത്തുമ്പോൾ മുറുകുന്നത് പ്രേക്ഷകരുടെ ഹൃദയതന്ത്രികൾ.
Congratulations Anagha.
Thank you.
അടുത്ത വർഷം 10ാം ക്ലാസ്സിലേക്ക് പോവാൻ പോവാണ്. അതിന്റെ ഇടയ്ക്കാണ് ഈ പരിപാടിയൊക്കെ അല്ലേ? നല്ല സപ്പോർട്ട് ഉണ്ടോ പേരൻസിന്റെ?
തീർച്ചയായും ഉണ്ട്.
Okay, so congratulations. എന്താണ് പറയാനുള്ളത് anaga?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത്രയധികം വലിയ വളരെ ടാലന്റഡ് ആയ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒപ്പം ആ 10 പേരിൽ എനിക്ക് നിൽക്കാൻ സാധിച്ചത് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും അടുത്ത് കാണാൻ സാധിച്ചാലും മമ്മൂക്കാനൊക്കെ അടുത്ത് കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്.
മമ്മൂക്കയോട് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കുട്ടി.
മമ്മൂക്കയുടെ കരിയറില് പട്ടണത്തിൽ ഭൂതം, മനു അങ്കിൾ തുടങ്ങിയ കുറെ കുട്ടികളുടെ ചിത്രം ഉണ്ടല്ലോ, ഇനി ഇതുപോലുള്ള ചിത്രങ്ങൾ പ്രതീക്ഷിക്കാമോ?
ഞാൻ കുട്ടികൾക്ക് വേണ്ടി അഭിനയിക്കുന്ന പല സിനിമകളും മുതിർന്ന ആളുകൾ കണ്ട് വിമർശിക്കാറുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടിയാണെന്നുള്ള ബോധത്തിലല്ല അവർ ആ സിനിമയെ വിമർശിക്കുന്നത്. പലപ്പോഴും പട്ടണത്തിൽ ഭൂതം മുതിർന്നവർക്ക് ഒരുപക്ഷെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. എന്നോട് മുതിർന്ന ആളുകൾ അവരുടെ കുട്ടികൾക്ക് ആ സിനിമ വളരെ ഇഷ്ടപ്പെട്ടു, ആ സിനിമ എന്നും കാണുന്ന കൊച്ചുകുട്ടികൾ ഒരുപാടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ സിനിമ എടുക്കുമ്പോൾ ഒരു വലിയ പരാധീനതയാണ്. മുതിർന്നവരെ കൂടെ തൃപ്തിപ്പെടുത്തുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ എടുക്കാൻ വലിയ പാടാണ്. കുട്ടികളെ മാത്രം നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ട് സിനിമ എടുക്കുമ്പോൾ മുതിർന്നവർ ആ സിനിമ കാണാതിരിക്കുക, അല്ലെങ്കിൽ കുട്ടികളെ മാത്രം കൊണ്ടൊന്ന് കാണിക്കുക. തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടം കുട്ടികളുടെ സിനിമകൾ അഭിനയിക്കുന്നതാണ്. കാരണം ഞാനിപ്പോഴും കുട്ടിത്തം മാറാത്ത ഒരാളാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കുട്ടികളാണ്. ഞാനും ഒരു കുട്ടിയാണ്. എൻ്റെ പേരിൽ തന്നെ ഒരു കുട്ടിയാണ്. മുഹമ്മദ് കുട്ടി എന്നാണ് എൻ്റെ പേര്.
അപ്പൊ മാളവികയെ പോലെ തന്നെ നമ്മുടെ അനഘയും വലിയതായി Mammootty യുടെ നായികയായി വരട്ടെ സിനിമയിൽ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. Congratulations and do really well. Okay.